ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നെടുമ്പരിക്കൽ വീട്ടിൽ നിന്ന് വൈജയന്തി പാടി ഇറങ്ങുകയാണ് കേട്ടോ. അതിനുള്ള കാരണക്കാരി അലീനയാണെന്ന് മനസ്സിലാക്കി മുത്തശ്ശി അലീനയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റാൻ സങ്കടം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് തൻ്റെ ജന്മരഹസ്യം അലീന മുത്തശ്ശിയോട് വെളിപ്പെടുത്തുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവണമെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. തനിക്ക് ഈ വീട്ടിൽ ഒരു വിലയില്ലാന്ന് മനസ്സിലാക്കിയ വൈജയന്തി ബാലചന്ദ്രൻ്റെ സ്വഭാവത്തിലോ തീരുമാനങ്ങളോ വലിയ മാറ്റങ്ങളൊന്നും ഇനി സംഭവിക്കില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തി ശിവേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ബാലചന്ദ്രൻ പെരുമാറുന്നത്, അതുകൊണ്ട് എനിക്ക് ഇനി ഇവിടെ ഇവിടെ തുടർന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. കൈതക്കൽ കൈതക്കൽ മാളിക വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിക്കുകയാണ്. ബബിത ഒരുപാട് തടയുന്നുണ്ട്, അമ്മ പോവണ്ട, അമ്മ ഇപ്പം എങ്ങോട്ടാണ് പോവാൻ നിൽക്കുന്നത്, എന്തപ്പോൾ പോയിട്ട് കാര്യം, പോവണ്ട, അമ്മ പോയി കഴിഞ്ഞ് തോറ്റു എന്നാവില്ലേ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വൈജയന്തി പോവാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഞാൻ പോവുകയാണ്, എനിക്ക് എൻ്റെ ഒരു വീടുണ്ട്, ഞാൻ അവിടേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ആരൊക്കെ തടഞ്ഞിട്ടും നിൽക്കാതെ പോവുകയാണ്. ഇനി രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട്, ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ആ പിഴച്ചു പെറ്റ സന്തതി, അതിലാരെങ്കിലും ഒരാൾ മതി ഈ വീട്ടിൽ, അത് തീരുമാനിച്ച അതാരാന്ന് തീരുമാനിക്ക്, അതിന് ശേഷം ഞാനിനി ഈ വീട്ടിലേക്ക് മടങ്ങി വരുള്ളൂ എന്ന ഉറച്ച തീരുമാനത്തോടെയാണ് കേട്ടോ വൈജയന്തി പോകുന്നത്. എല്ലാം വൈജയന്തി പോയി എന്നറിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ വൈജയന്തി പറഞ്ഞു എന്നറിഞ്ഞിട്ടും എല്ലാം അറിഞ്ഞിട്ടും ബാലചന്ദ്രന് ഒരു കുലുക്കവും ഇല്ല കേട്ടോ. പോണോര് പോയിക്കോട്ടെ എന്ന മൈൻഡിലാണ് ബാലചന്ദ്രൻ ഇരിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ട് ആകെ വിഷമത്തിലാണ് നമ്മുടെ അലീന. എന്ത് ചെയ്യണമെന്ന് അലീനയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. എല്ലാത്തിനും കാരണം ഞാനാണല്ലോ ഈശ്വര എന്നുള്ള ഒരു പേടിയിലാണ് അലീന ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അലീന ഓടിച്ചെന്ന് മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കൊക്കെ വൈജയന്തി പോയിരുന്നു കേട്ടോ. മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ മാഡം പോയി മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ. എവിടേക്ക് എവിടേക്ക് പോയി എന്ന് മുത്തശ്ശി പറ ചോദിക്കുന്നുണ്ട്. ബാഗും പെട്ടിയൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് മാഡം പോയി, മനുവേട്ടൻ്റെ വീട്ടിലേക്ക് മാഡം പോയി എന്ന് പറയാണ് കേട്ടോ. ഇനി ഇവിടുത്തെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടേ തിരിച്ചു വരുള്ളൂ എന്നാണ് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. ഇവിടുത്തെ കാര്യമോ? ഇവിടുത്തെ എന്ത് കാര്യം എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, എന്ത് കാര്യം എന്ന് മുത്തശ്ശിക്ക് അറിയില്ലേ, ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ പ്രശ്നം, അതിലൊരു തീരുമാനം ഉണ്ടാക്കണം, ഞാൻ ഇവിടുന്ന് പോകണം, എന്നാൽ മാഡം ഇങ്ങോട്ട് തിരിച്ചു വരും. അവൾക്ക് ഭ്രാന്താണ്, എന്തിനാ അവൾ നിന്നോട് ഇങ്ങനെ വാശി കാണിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവില്ല മനസ്സിലാവുന്നില്ലല്ലോ കുട്ടി, ഇവൾക്ക് എന്താ പറ്റിയത്, നീ എന്താ അതിന് മാത്രം അവളോട് ചെയ്തത് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല മുത്തശ്ശി, ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ല, എല്ലാം എൻ്റെ വിധിയാണ്, ഞാൻ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു, എനിക്ക് മടുത്തു, ശ്വാസം മുട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ, ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു, ആരുടെ ജീവിതം തകർക്കാൻ ഞാൻ നിൽക്കുന്നില്ല എന്നൊക്കെ അലീന പറയുന്നുണ്ട് കേട്ടോ.
എന്നാ നിനക്ക് പൊയ്ക്കൂടെ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. മുത്തശ്ശീന്ന് അങ്ങനെ മുത്തശ്ശീന്ന് അങ്ങനെ ഒരു മറുപടി ഒരിക്കലും അലീന പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് മുത്തശ്ശി സാധാരണ പറയുന്നത് പോലെ പറഞ്ഞതാണെങ്കിലും അത് അലീനയ്ക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. അപ്പം മുത്തശ്ശിക്കും ഇപ്പം ഞാൻ പോണമെന്നായില്ലേ, ഈ കുടുംബം ഇങ്ങനെ ആവാൻ ഞാനാണോ കാരണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അറിഞ്ഞോ അറി അറിഞ്ഞോ അറിയാതെ ആയാലും നീയും ഒരു കാരണമായില്ലേ ഈ കുടുംബം തകരാൻ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. ഞാനോ ആകെ ഞെ ഞാനോ ആകെ ഞെട്ടി വിഷമത്തോടെ അലീന ചോദിച്ചു. ഇനി മുത്തശ്ശി കൂടി അത് പറയാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്ത് ചെയ്തിട്ടാണ് മുത്തശ്ശി മുത്തശ്ശിയും കൂടി ഇങ്ങനെ പറയുന്നത്? മുത്തശ്ശിയുടെ മകളാണ് എല്ലാത്തിനും കാരണം. ഇരുപത്തിരണ്ട് വർഷം മുന്നേ മാഡത്തിന് പറ്റിയ തെറ്റ്, അതിൻ്റെ ബാക്കി ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞതും അത് കേട്ടതും മുത്തശ്ശി ആകെ ഞെട്ടിട്ടോ. ഇവൾക്കപ്പം എല്ലാം അറിയാം, ഇവൾക്കപ്പം എല്ലാം അറിയാമെന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ആകെ ഞെട്ടുന്നുണ്ട്. ഇവളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇവൾ ഉറപ്പിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഇരുപത്തിരണ്ട് വർഷം മുന്നേ നിങ്ങളുടെ മകൾക്ക് പറ്റിയ തെറ്റാണ് ഇവിടെ ഉള്ള എല്ലാത്തിനും പ്രശ്നം, എല്ലാ കാരണ എല്ലാ പ്രശ്നങ്ങളും കാരണമെന്ന് പറയുമ്പോൾ മുത്തശ്ശി ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അലീനയോട് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ചൂടാവണ്ട, എനിക്കൊക്കെ അറിയാം, മാഡത്തിന് ആഗ്രയിൽ വെച്ച് നടന്നതും അതിന് ശേഷം ഉണ്ടായതും ഒക്കെ എനിക്കറിയാം. കൂടിയും കേട്ടപ്പോൾ മുത്തശ്ശി ആകെ പേടിച്ചു കേട്ടോ. മുത്തശ്ശി ആ പേടിച്ച മുഖത്തോടെയാണ് കേട്ടോ അലീനയെ നോക്കുന്നത്. രണ്ട് ജീവിതമല്ലേ നിങ്ങളെല്ലാവരും കൂടി നശിപ്പിച്ചത്? നിങ്ങൾ ഉപേക്ഷിച്ച ആ കുഞ്ഞിൻ്റെയും പിന്നെ ഒന്നും അറിയാത്ത പാവം ബാലചന്ദ്രൻ സാറിൻ്റെയും എല്ലാവരും കൂടി നശിപ്പിച്ചില്ലേ? സാർ ഇതൊക്കെ അറിയുമ്പോൾ എന്തുണ്ടാവാൻ എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ മുത്തശ്ശി? വിഷമം കൊണ്ട് അലീനയുടെ വാക്കുകൾ അങ്ങനെ അണ പൊട്ടി ഒഴുകുകയാണ് കേട്ടോ. എല്ലാം അവൾ മുത്തശ്ശിയോട് തുറന്നു പറയുകയാണ് കേട്ടോ. താനാണ് മുത്തശ്ശിയുടെ മകളുടെ മകളെ ഇങ്ങനെ ഒരു എല്ലാവരും കൂടി എന്നെ ഓർഫനേജിൽ ഉപേക്ഷിച്ചതല്ലേ, അന്ന് ഇങ്ങനെ മുത്തശ്ശൻ കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുത്തശ്ശിയോട് തുറന്നു പറയുമ്പോൾ എല്ലാം കേട്ട് ഒരുപാട് നേരം മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല കേട്ടോ. ചെയ്ത തെറ്റിൻ്റെ ഗൗരവവും കുറ്റബോധവും മുത്തശ്ശീനെ ഭയങ്കര സങ്കടത്തിലാക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്താണ് അലീനോട് തിരിച്ച് പറയേണ്ടതെന്ന് മുത്തശ്ശിക്ക് ഒരു ഒരു എന്താ പറയേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുകയാണ് കേട്ടോ. എന്ത് പറഞ്ഞാണ് അവളെ സമാധാനിപ്പിക്കുക? തങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ഗൗരവമൊക്കെ അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ആകെ സൗണ്ടൊക്കെ ഇടറിയിട്ടാണ് മുത്തശ്ശി പിന്നെ സംസാരിക്കുന്നത്. എൻ്റെ പൊന്നു മോളെ, മുത്തശ്ശി അലീനയെ ചേർത്ത് നിർത്തിയിട്ട് വാരി പുണർന്ന് കരയാൻ തുടങ്ങി കേട്ടോ. പൊറുക്കണം മോളെ, അന്ന് ചീത്തപ്പേര് ഭയന്ന് എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഞാനും അതിന് കൂട്ടു നിന്ന് പോയതാണ്. മാപ്പാക്ക് നീ, നീ എങ്ങോട്ട് പോകണ്ട, എൻ്റെ മോളെ എനിക്ക് വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി, ഇവിടെ എനിക്കിനി ശരിയാവില്ല. എൻ്റെ സുരക്ഷിതത്വം ആലോചിച്ചിട്ടാവും മുത്തശ്ശൻ വേറെ എവിടേക്കും പറഞ്ഞയക്കാതെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. പക്ഷെ എനിക്കിവിടെ അത് എന്തൊക്കെ നേരിടേണ്ടി വന്നു. ഇനി വയ്യ. സ്വന്തം അമ്മേനെയും കൂടപ്പിറപ്പിനെ കൂടപ്പിറപ്പുകളെയൊക്കെ കാണാനും അവരോടൊപ്പം കുറച്ചു കാലം കഴിയാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ എനിക്ക് എന്തൊക്കെ ഇവിടെ അനുഭവിക്കേണ്ടി വന്നു. ഇനി ഇവിടെ നിൽക്കണോ? ഞാൻ കാരണം എൻ്റെ അമ്മയുടെ ജീവിതം നശിക്കരുത്. മുത്തശ്ശി ഞാൻ കാരണമാണ് ഈ കുടുംബം നശിച്ചതെന്ന് പറഞ്ഞില്ലേ? എല്ലാവരും നന്നായി കാണണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. മുത്തശ്ശി പോലും ഇത് പറയണമെന്ന് ഞാൻ മുത്തശ്ശിയോട് പോലും ഇതൊന്നും പറയാതെ ഇവിടുന്ന് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആരും ഞാൻ ആരാണെന്ന് അറിയരുതെന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ആരോടും അത് പറയരുതെന്നും എനിക്കുണ്ടായിരുന്നു. പക്ഷെ മുത്തശ്ശിയോട് ഇങ്ങനെ പറയേണ്ടി വന്നു. അത് മുത്തശ്ശി മുത്തശ്ശീനെ എനിക്ക് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് മുത്തശ്ശിക്കറിയാം. മുത്തശ്ശിയുടെ വായിൽ നിന്ന് പോലും ഞാനാണ് ഈ കുടുംബം നശിക്കാൻ കാരണമെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. അമ്മ ഒരിക്കലും ഇത് അറിയരുത്. ഞാനാണ് അമ്മയുടെ മകളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം അമ്മ തകർന്നു പോവും. എന്നോട് ചെയ്തതും എന്നോട് പറഞ്ഞതൊക്കെ അമ്മയ്ക്ക് പിന്നീട് പശ്ചാത്തപിക്കാനുള്ള കാരണങ്ങളാവും. വേണ്ട, ഞാൻ ആരാണെന്ന് ആരും അറിയരുതെന്ന് മുത്തശ്ശിയോട് അലീന പറയുന്നുണ്ട് കേട്ടോ. ആഗ്ര ചരിത്രം എന്ന് പറയുമ്പോൾ തന്നെ ആ കണ്ണിൽ പേടിയും വിഷമമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കലും അമ്മ ഇത് അറിയാനിടയാവരുത്. ഞാൻ പോയിക്കോളാം. സാറിൻ്റെ ഒന്ന് ഭേദമായ ഞാൻ പോയിക്കോളാം, കരഞ്ഞുകൊണ്ട് അലീന പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റൂമിൽ നിന്ന് അലീന ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് കിച്ചണിൽ പോയിട്ട് പൊട്ടി കരയുന്ന അലീനയെ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടി തന്നെ കുറ്റപ്പെടുത്താണ്, ഇവിടേക്ക് വരണ്ടായിരുന്നു, ഒരു കുടുംബം നശിക്കാൻ പോവുകയാണ്, അതിനൊരു കാരണക്കാരി താൻ കൂടി ആവാൻ തുട ആവുകയാണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. തൻ്റെ കൂടപ്പിറപ്പുകളും തൻ്റെ അമ്മയൊക്കെ തൻ്റെ ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുകയാണ് വരുന്ന ഓരോ നിമിഷങ്ങളും. ഈ വീട്ടിൽ തനിക്കൊരു സഹ ഒരു സിം തനിക്ക് സ്നേഹം തരുന്ന ഒരാളേ ഉള്ളൂ, അത് ബാലചന്ദ്രൻ സാറാണ്. നാളെ സാറും മനസ്സിലാക്കും ഞാൻ വൈജ വൈജയന്തിയുടെ മകളാണെന്ന് മനസ്സിലാക്കുമ്പോൾ ആ സ്നേഹം ഇല്ലാണ്ടാവും. പിന്നെ എന്തിനാ ഞാനിവിടെ നിൽക്കുന്നത്? സാറിന് ഏറെക്കുറെ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അതൊക്കെ ഇനി കൂടുതൽ കൂടുതലേ ഉള്ളൂ, കൂടുതലാവുകയേ ചെയ്യുള്ളൂ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ ആലോചിക്കുമ്പോഴും കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പുറത്താണെന്ന് വെച്ചാൽ അലീനയുടെ വാക്കുകൾ മുത്തശ്ശീനെ വല്ലാതെ വേദനിപ്പിച്ചു കേട്ടോ. കൺമുന്നിൽ ഇത്രയും നാളുണ്ടായിട്ടും തൻ്റെ പേരക്കുട്ടീനെ തനിക്ക് മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള വിഷമം മുത്തശ്ശീനെ അലട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിക്കും വിഷമായി വിഷമായി ഇത്രയും നല്ലൊരു കുട്ടീനെ നല്ലൊരു കുട്ടീനെ അന്ന് ഉപേക്ഷിക്കേണ്ടി വന്നല്ലോ, ഒരു അനാഥയായിട്ട് ഇത്രയും വർഷം അവൾ ജീവിക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ മുത്തശ്ശിക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നാലും തൻ്റെ ഭർത്താവ് ഇത്രയും കാലം തന്നോട് ഇതൊന്നും പറയാതെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ചും കൂടി നേരത്തെ അറിയായിരുന്നെങ്കിൽ അവൾക്ക് നല്ലൊരു ജീവിതം നല്ലൊരു നിലയ്ക്ക് അവളെ ആക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. കുറ്റബോധം മുത്തശ്ശീനെ വേട്ടയാടാൻ തുടങ്ങുകയാണ്. എന്നാലും ഇത്രയും നല്ലൊരു കുട്ടി തൻ്റെ വൈജയുടെ മകളായിരുന്നു എന്ന് തിരിച്ചറിവ് മുത്തശ്ശിയുടെ മുത്തശ്ശീനെ ഒരുപാട് വിഷ വിഷമി വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അലീനയ്ക്ക് ഇവിടെ നേരിടേണ്ടി വന്നത് സ്വന്തം അനുജൻ്റെ കയ്യിൽ നിന്നും തൻ്റെ അനുജത്തിമാരും തൻ്റെ അമ്മയും ഒക്കെ തന്നെ വേദനിപ്പിക്കുകയാണെന്നുള്ള ബോധമൊക്കെ അവൾക്ക് ഉണ്ടായിട്ടും അവൾ പിടിച്ചു നിന്നിരുന്നത് ഇങ്ങനെ ഒരു കാരണമുള്ളതുകൊണ്ട് മാത്രമായിരുന്നു എന്നൊക്കെ മുത്തശ്ശി അപ്പം തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശി ഇപ്പം അലീനയെ സ്നേഹിക്കുന്നതിനേക്കാളും പത്തിരട്ടി മുത്തശ്ശിക്ക് അലീനയോട് ഇപ്പം സ്നേഹം തോന്നുകയാണ് കേട്ടോ. മുത്തശ്ശി മുത്തശ്ശീനെ മുത്തശ്ശി അവളെ പറഞ്ഞയക്കാതിരിക്കാനുള്ള പതിനെട്ട് അടവ് നോക്കുന്നുണ്ട് വൈജയന്തിയുടെ. അതിനുവേണ്ടി തർക്കിക്കുന്നൊക്കെ ചെയ്യട്ടോ ഇനി വരുന്ന എപ്പിസോഡിൽ. ഏറ്റവും കൂടുതൽ മുത്തശ്ശിയായിരിക്കും അലീനയെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.